തീർച്ചയായിട്ടും വന്ന് നമ്മൾ ഈ സിന്തറ്റിക് ലഹരികൾ ഞങ്ങൾ പണ്ട് തന്നെ ആദ്യം എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഈ കൊച്ചി മെട്രോയുടെ കീഴിൽ തന്നെ നമ്മളൊരു 800ഓളം ബൈക്കുകളെ എല്ലാ ബൈക്ക് ക്ലബ്ബുകളുണ്ടല്ലോ, റൈഡേഴ്സ് ക്ലബ്ബുകളെല്ലാം ഒരുമിച്ചുകൊണ്ട് നമ്മൾ എറണാകുളത്ത് വന്ന് ഈ ഡ്രഗിനെതിരെ വന്നിട്ട് ഒരു റാലി നടത്തിയായിരുന്നു. വന്നിട്ട് 2015-ലാണ് നടത്തിയത്. എറണാകുളത്തെ ഈ കേരളത്തിലെ ഏറ്റവും വലിയ റാലിയായിരുന്നു. സിന്തറ്റിക് ലഹരി ഒരുപാട് പ്രശ്നം, ഒരു തലമുറയെ തന്നെ നശിപ്പിക്കുകയാണ് ശരിക്കും. യഥാർത്ഥത്തിൽ ഇങ്ങനൊരു കാലഘട്ടം കേരളത്തിന് ഇതിന് മുമ്പ് ഉണ്ടായിട്ടില്ല. ഭയങ്കര വയലൻസും സിന്തറ്റിക് ഇതാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മൾ ഒരാളെ ഉപദേശിക്കുകയല്ല വേണ്ടത്, നമ്മൾ തന്നെ സ്വയം മാറുകയാണ് വേണ്ടത്. അപ്പോൾ ഒരു ഫാമിലി ആയിട്ടാണ് നമ്മൾ അത്. പക്ഷെ അത് മലയാളിയെ കൊണ്ട് സാധിക്കും. കാരണം മലയാളികൾക്ക് ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വന്നാൽ, കോമൺ പ്രോബ്ലം വരുമ്പോൾ എല്ലാവരും ഒരുമിക്കുന്ന ഒരു സംഭവമുണ്ട്. ഇപ്പോൾ വയനാട് നമ്മൾ കണ്ടു, വെള്ളപ്പൊക്കത്തിൽ നമ്മൾ കണ്ടു. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതിനകത്ത് ഈ സോഷ്യൽ എനിമിയെ നമ്മളെല്ലാം ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് തീർക്കും, നമ്മൾ എതിർത്ത് ഇല്ലാതാക്കും ഇവിടെ നിന്ന്. അത് സാധിക്കുമെന്നുള്ളത് തീർച്ചയായും അത് മലയാളിയുടെ ഒരു കൂട്ടായ്മയുടെ ഒരു ശക്തിയാണ്. നിങ്ങളുടെ ഇപ്പോൾ വാർ അഗനസ്റ്റ് ഡ്രഗ്സ് തീർച്ചയായിട്ടും അതിനെ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് പോരാടേണ്ടതാണ്. വളരെ അഭിനന്ദനം അർഹിക്കുന്നതാണ്. ആക്ച്വലി ഇപ്പോൾ നിങ്ങളുടെ റിപ്പോർട്ടർ ചാനൽ വന്നിട്ടുള്ള ഈ രീതിയിൽ വന്നിട്ടുള്ള ഒരു സംരംഭത്തിന് തുടക്കം കുറിച്ചത് തന്നെ തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഞങ്ങൾ സിനിമയിൽ നിന്നിരിക്കുന്നവർ കലാകാരന്മാർക്ക് ഒരുപാട് ഇതിനകത്തേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കും. അത് ഞങ്ങളുടെ സിനിമയിലൂടെയും ഞങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെയും തീർച്ചയായിട്ടും നിങ്ങളോട് സഹകരിച്ചു വന്ന് ചെയ്യുകയും ചെയ്യും. ഇത് ആർക്കാണ്, ഇത് എന്തിനു വേണ്ടിയാണ്? ഇതൊരു പറ്റം വന്നിട്ടുള്ള ആൻറ്റി സോഷ്യൽ എലിമെൻസുകൾക്ക് അവരുടെ ഒരു ബിസിനസ്സാണത്. അതിന് അടിമയായി പോവാണ് അറിയാതെ. നമുക്കതിൽ നിന്ന് മുക്തി നേടേണ്ടത് ആവശ്യമാണ്. അവരെ വലയത്തിൽ നിന്ന് നിൽക്കുന്നത് അവർ ഏറ്റവും കൂടുതൽ തോന്നുന്നത് സ്കൂളുകളെ കേന്ദ്രീകരിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ അതിനായിട്ടുള്ളൊരു നെറ്റ്വർക്കുണ്ട്. ഈ നെറ്റ്വർക്കിനെ നമ്മൾ കൂട്ടമായിട്ട് തന്നെ, നമ്മൾ ഈ സൊസൈറ്റി തന്നെ വന്നാൽ അതിനെതിരായിട്ട് നിന്ന് അതിനെ തോൽപ്പിക്കേണ്ടത് തന്നെയാണ്. കാരണം ഇതിൻ്റെ ഉറവിടം കണ്ടെത്തേണ്ടതാണ് തീർച്ചയായിട്ടും വന്നിട്ടുള്ളത്. ഇത് ഉപയോഗിക്കാൻ അവരറിയാതെ വിട്ടുപോകുന്നതാണ്, ഉപയോഗിക്കപ്പെട്ടു പോവുകയാണ് ഈ പിള്ളേർ. അവർക്കറിയില്ല അതിനെക്കുറിച്ചിട്ട്, അതിൻ്റെ വരുംവരായിക അറിയില്ല. കാരണം ഈ അഡോളസൻ പീരീഡിൽ വന്നിട്ടുള്ള നമ്മൾ ചെയ്യുന്ന പല പ്രവൃത്തികളുടെയും വന്നിട്ടുള്ള വരുംവരായിക ചിന്തിക്കാതെയാണ്. ഈ കെമിക്കൽ ഡ്രഗ്സ് ഭയങ്കര ഡേഞ്ചറസാണ്, അവരുടെ ലൈഫിനെ ഭയങ്കരമായിട്ട് ബാധിക്കും. അതവർ മനസ്സിലാക്കുന്നില്ല. പക്ഷേ ഇത് ആ സമയത്ത് വന്നിട്ടുള്ള ഒരു ഉത്തേജനം കൊണ്ട് ഇതിന് പെട്ടെന്ന് നമ്മളതൊരു ട്രെൻഡായിട്ട് മാറി, അത് പെട്ടെന്ന് ഈസിയായിട്ട് അവൈലബിളായിട്ട് മാറി. അതിനകത്തേക്ക് വന്നിട്ട് അങ്ങനെ ട്രാപ്പ് ചെയ്ത് ട്രാപ്പ് ചെയ്ത് ആദ്യം ഫ്രീ ആയിട്ട് കൊടുക്കും ഇവർ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നിങ്ങൾ അടിമയായി കഴിഞ്ഞാൽ പിന്നെ അവരുടെ അടിമയാവുകയാണ് നിങ്ങൾ. ഇതെല്ലാം ഈ രീതിയിലൊരു നെറ്റ്വർക്ക് അവരുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടികൾക്ക് ബോധവൽക്കരണം കൊടുക്കുന്നതിനോട് ഉപരി വന്നിട്ട് ഈ നെറ്റ്വർക്കിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഏറ്റവും ഭയങ്കര കാര്യം.